Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലെ തന്നെ എന്താ മാങ്ങയുടെ പണി കേട്ടോ. നമ്മുടെ ലാസ്റ്റ് മാങ്ങയാണെന്ന് എനിക്ക് തോന്നുന്നു, മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയ്ക്ക് ഒരു കുഴപ്പമുള്ള കണ്ടോ, എന്നിട്ട് ഇങ്ങനെ വരും. അത് കുറേയൊക്കെ ഞാൻ ചിരട്ടി കളഞ്ഞു, എന്നിട്ട് കഴുകി എടുത്താട്ടോ. ഇന്ന് പൂളി അരിഞ്ഞെടുക്കണം. നമ്മുടെ മഴയത്ത് കാറ്റൂതിയപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഫുള്ള് തീർന്നാണ്, മൊത്തം അടിച്ച് പറിച്ച് കളഞ്ഞു. അതുകൊണ്ട് അന്ന് കുറച്ച് അച്ചാറൊക്കെ ഇട്ടതാ, അച്ചാറൊക്കെ തീർന്നു. അപ്പം ഇനി ഇത് ഇത് അതുകൊണ്ട് ലാസ്റ്റത്തെ മാങ്ങയാന്നാ തോന്നുന്നത്. ഇനി എവിടെന്നെങ്കിലും കിട്ടിയാൽ ചെനച്ചു വിട്ടോ. അതാ ചെനച്ചാലും അച്ചാറിടുന്നതിന് കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ്. അങ്ങനെ അച്ചാറിടുമ്പോൾ ചെനച്ച മാങ്ങ അച്ചാറിടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ പെട്ടെന്ന് തീർന്നു. നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് മാങ്ങയൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ചെനച്ചത് കിട്ടും, അറിയാം, നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് കിട്ടിയ മാങ്ങയുണ്ടതാ ഇത്തിരി കൂടുതൽ ചെനച്ചതൊക്കെ ഉണ്ട്, അത് ഞാൻ ഇടുക കേട്ടോ. മാങ്ങ തീരാറാകുമ്പോഴത്തേക്ക് ഈ പ്രാവശ്യം പെട്ടെന്ന് മാവൊക്കെ കാലിയായി. ആ സമയത്ത് ആ മഴ പെയ്തോടുകൂടിയാണ്. മഴയത്തും കാറ്റത്തൊക്കെ മിക്കയിടത്തും തന്നെ കാറ്റുള്ളിടത്ത് മിക്കയിടത്തും തന്നെ മാങ്ങയും ചക്കയൊക്കെ ഇങ്ങനെ കാറ്റത്തടിച്ച് ചാടിപ്പോവും. പിന്നെ കണ്ട ഒറ്റയും തെറ്റിയൊക്കെ കിടക്കണയൊക്കെ കാണുള്ളൂ. ഇങ്ങനത്തെ പച്ചയുണ്ട് കേട്ടോ. പക്ഷെ ഇത് നോക്കി ചെനച്ചത് കണ്ടോ, ഞാൻ എടുക്കണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഓരോ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ഒന്ന് കമൻസിലിടാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ ഏതെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെടുവോ അത് ഉപകാരപ്രദമാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് പേജൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഇത് അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. വലിയ നീളവും വീതി കട്ടിയൊന്നും നോക്കിയില്ല, പെട്ടെന്ന് അങ്ങ് അരിഞ്ഞു വിട്ടു. ഇത് ഇനി കുറച്ച് ഉപ്പിടുക കേട്ടോ. ഉപ്പിട്ടിട്ട് ഒരു മണിക്കൂറൊന്ന് വയ്ക്കണം. ഒരു മണിക്കൂർ വെച്ചിട്ട് ഒന്ന് വെയിലത്തൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ട് തിരുമ്മി ഒരു മണിക്കൂറൊന്ന് വയ്ക്കും. അത് കഴിഞ്ഞ് വലിയ വെയിലൊന്നുമില്ല, എന്നാലും ഉള്ള വെയിലിനങ്ങ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടി വയ്ക്കും. അപ്പോൾ ഇതേ നമ്മുടെ മാങ്ങയൊക്കെ വെള്ളം വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതാ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലെണ്ണ ഏറ്റവും നല്ലതെന്ന് അറിയാമല്ലോ എല്ലാവർക്കും. നമുക്ക് കുറേ നാൾ ചീത്തയാവാതിരിക്കാനും ഒക്കെ നല്ലെണ്ണയാണ് നല്ലത്. അപ്പം ഞാൻ അതിലേക്ക് ഒന്ന് കടുകും പൊട്ടിച്ചു. സാധാരണ പൊടിച്ചിടുവാണ് പതിവ്, സമയക്കുറവ് കൊണ്ടാട്ടോ. എന്നാൽ കുറച്ച് ഉലുവയും കൂടെ പൊട്ടിക്കുവേ.
അപ്പോൾ ഉലുവയും ജസ്റ്റ് ഒന്ന് പൊട്ടി. ഇനി ഇനി ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയൊക്കെ നന്നായിട്ട് മൂത്തു. ഇതിലേക്ക് ഞാൻ പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ കാശ്മീരി മുളക് പൊടിയുണ്ട്, നോർമൽ എരിവുള്ള മുളക് മുളക് പൊടിയുണ്ട്. ഞാൻ അച്ചാർ പൊടിയല്ല കേട്ടോ യൂസ് ചെയ്യണം, ഇങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവെന്ന് പറയുന്നത് നമ്മുടെ എരിവിനനുസരിച്ച്. ഇനി ഇതൊന്ന് നന്നായിട്ട് കരിഞ്ഞു പോകാണ്ട് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ പൊടിയുടെ പച്ച സ്മെല്ലൊക്കെ മാറി. ഇനി ഞാൻ ഇതിലേക്ക് ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നമ്മളോർക്ക് വീണ്ടും പുളിയാവുമല്ലേ ഉള്ളൂ എന്ന് ഓർക്കൂ കേട്ടോ. വിനാഗിരിയെ കുറച്ച്, ഒത്തിരി അല്ല കേട്ടോ, നമ്മൾ നോർമൽ വിനാഗിരിയാണ്, നമ്മൾ കള്ളും കൊണ്ടുണ്ടാക്കില്ലേ ആണ് നല്ലത്. പക്ഷെ ഇവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിക്കണത് ഒഴിക്കും കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ശർക്കര, നമ്മുടെ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മുടെ മാങ്ങ അങ്ങ് വാ പതിയെ വാടി വെയിൽ കൊണ്ട് വാടിയിരിക്കണേ മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുക. അന്നേരത്തേക്ക് ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യും കേട്ടോ. ആ മാങ്ങയുടെ നനവൊക്കെ അങ്ങ് മാറി. ഇതിലേ നമ്മുടെ ആ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർക്കാനുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്തില്ലായിരുന്നു, ചേർത്തു കേട്ടോ. അന്നേരമാണ് അച്ചാറിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇനി ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല, നമ്മൾ ഓൾറെഡി ഉപ്പ് തിരുമിയതല്ല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ പാത്രം ഇത്തിരി ചെറുതായി പോയിട്ടോ, അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാമേ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൊത്തിരി വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലല്ലോ, വെള്ളം എന്താ ഇനി ഒത്തിരി അച്ചാറിൽ ഇച്ചിരി വെള്ളമൊക്കെ വേണമെന്നുള്ളൊരിതാ. ഇതാ ഞാൻ മാങ്ങ ഉപ്പിട്ട് തിരുമ്മി വെച്ചപ്പോൾ ഉള്ള വെള്ളം കേട്ടോ. ഇത് ഞാൻ ഊറ്റി വെച്ചായിരുന്നു. ആവശ്യമുള്ളവർക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പേ അച്ചാറിൻ്റെ യഥാർത്ഥ കളറങ്ങ് വന്നില്ല കേട്ടോ, വെളിച്ചത്തിൻ്റെ വിഷയമായിരിക്കും. അപ്പം നല്ല അടിപൊളി അച്ചാറാട്ടോ. ചാറായിട്ട് വേണമെന്നുള്ളവർക്ക് ആ വെള്ളം കൂടി അങ്ങ് ഒഴിച്ചാൽ മതി. അപ്പം ഇങ്ങനെ അച്ചാറുണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നല്ല എരിവൊക്കെ ബാലൻസായി, നല്ല പുളിയൊക്കെ ബാലൻസായി, നല്ല നമ്മുടെ വിനാഗിരിയും ശർക്കരയൊക്കെ ചേർക്കണോണ്ടേ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.